അടുത്ത കാലത്ത് എനിക്ക് തോന്നുന്നു തിയേറ്ററിൽ ഇത്രയും കുട്ടികളടക്കം വന്ന ഒരു സിനിമയിലെ ഭാഗമാവാൻ സാധിച്ചതിൽ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുകയാണ്. കാരണം എല്ലാ തരത്തിലെ പ്രേക്ഷകരും ഇവിടെ ഉണ്ട്, കൊച്ചു കുട്ടികൾ മുതൽ പ്രായമായ ആളുകൾ വരെ. അപ്പൊ എല്ലാവർക്കും, എല്ലാ പ്രായത്തിലുള്ള ആൾക്കാർക്കും ഒരേപോലെ ഇഷ്ടപ്പെട്ട സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചത് ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം.
അപ്പോ ആ, എന്തായാലും ഇതൊരു കുടുംബ ചിത്രമായി കുടുംബത്തോടും കൂടെ വന്ന് കുടുംബത്തോടു കൂടി വന്നിരുന്ന് ഇവിടെ നിങ്ങളെല്ലാവരെയും കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പിള്ളേരെ ടെമ്പിൾ റൺ കൊടുത്താണ് അടക്കിയിരുത്തിയത്. ഞങ്ങള് താഴെ ഇരുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു, ഏതൊക്കെയോ കുഞ്ഞുങ്ങൾ ബഹളമുണ്ടാക്കിയപ്പോ ടെമ്പിൾ റൺ കൊടുത്തിട്ട്. അപ്പൊ ഇവിടെ റാണി പറയായിരുന്നു ടെമ്പിൾ റൺ, ടെമ്പിൾ റൺ. അപ്പൊ വളരെ സന്തോഷം. ഇത് കൂടുതൽ ഫാമിലിയിലേക്കും ആ, കൂടുതൽ ആ, എന്താ പറയാ, ഇതുപോലുള്ള ആൾക്കാരിലേക്കും എത്തിക്കാൻ നിങ്ങൾ നമ്മൾ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ പബ്ലിസിറ്റി ഒന്നും ആദ്യം കൊടുത്തിരുന്നില്ല. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ തന്നെയാണ് ഈ സിനിമ ഇത്രയും വിജയം കൊണ്ടത്. ഇനിയും നിങ്ങളുടെ വായിൽ നിന്ന് വീഴുന്ന നല്ല വാർത്തകൾ, അതുകൊണ്ട് തന്നെ ഈ സിനിമ മുന്നോട്ട് പോട്ടെ.
എല്ലാവർക്കും കൊടുത്തേക്കോ.